രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയെ അപമാനിച്ചു എന്ന കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജ് വളപ്പിൽ സ്ഥിതി ചെയ്യുന്ന സൈബർ പോലീസ് സ്റ്റേഷനിലാണ് രാഹുൽ ഈശ്വർ ഉള്ളത്. രാഹുൽ ജി നാഥ് ചേരുന്നു വിശദാംശങ്ങളുമായി. രാഹുൽ, ഏത് കോടതിയിൽ എപ്പോഴാണ് രാഹുൽ ഈശ്വറിനെ ഹാജരാക്കുക? വിശദാംശങ്ങൾ എന്ത്?
എന്തായാലും അതിൽ വ്യക്തത വരേണ്ടതായുണ്ട്. കാരണം അല്പസമയത്തിനുള്ളിൽ പുറത്തേക്ക് വരും എന്ന അറിയിപ്പ് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും പ്രധാനമായി എവിടേക്കാണ് കൊണ്ടുപോകുക എന്നതിൽ ഒരു തീരുമാനമെടുക്കേണ്ടതായുണ്ട്. ഒന്നെങ്കിൽ തെളിവെടുപ്പിനായി പൗഡിക്കോണത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് ഈ ലാപ്ടോപ്പും മൊബൈലുകളും മറ്റു സാധനങ്ങളും ഉള്ളത്. ഇന്നലെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ ആ വീഡിയോയിൽ നമ്മൾ കേട്ടതാണ്, ലാപ്ടോപ്പ് അത് ഓഫീസിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണോ ഇനി മുന്നോട്ട് പോവുക എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിലേക്കൊക്കെ കൊണ്ടുപോവുക. അത് ഏത് കോടതിയിലേക്കാണ് എന്നുള്ളതിന് വ്യക്തത വരേണ്ടതായുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിലെത്തി, പൗഡിക്കോണത്തെ വീട്ടിലെത്തിയാണ് ഹാജരാകണമെന്ന് രാഹുൽ ഈശ്വറിനോട് ഈ സൈബർ പോലീസ് സംഘം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ ഈ തെളിവുകൾ, അതായത് മൊബൈലും ലാപ്ടോപ്പും എവിടെയെന്ന് അന്വേഷിക്കുന്നുമുണ്ട്. ആദ്യഘട്ട ചോദ്യം ചെയ്യൽ അത് FIR മുഖാന്തരമായിരുന്നു. FIR register ചെയ്ത അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ചോദ്യം ചെയ്യലുണ്ടായിരുന്നത്. ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ്, അത് എയർ ക്യാമ്പിലാണ് നടന്നത്, ചോദ്യം ചെയ്യലിനൊടുവിലാണ് കാര്യങ്ങൾ അറസ്റ്റിലേക്ക് കടക്കുന്നത്. ആ ഘട്ടത്തിലൊന്നും ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ നമ്മൾ കാണുമ്പോഴൊക്കെ വലിയ ആത്മവിശ്വാസത്തിലാണ് വീണ്ടും പ്രതികരിക്കുന്നത്. ഇത് കള്ളക്കേസാണ് എന്ന തരത്തിലാണ് വീണ്ടും പറയുന്നത്. ഒരു തരത്തിലും അതിജീവിതയെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കാര്യവും താൻ പുറത്തുവിട്ടിട്ടില്ല എന്ന് ആവർത്തിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് FIR-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വർ അഞ്ചാം പ്രതിയാണ്. അപ്പോൾ മറ്റു 4 പേർക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട് എന്നുള്ള വസ്തുത കൂടി പുറത്തു വരികയാണ്. അതായത് അതിജീവിത ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതി, ആ പരാതിയിൽ കൃത്യമായി ഈ പൊതു ഇടങ്ങളിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിലേക്കും അല്ലെങ്കിൽ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പറയുന്ന തരത്തിലേക്കുള്ള
രാഹുൽ, ഇതേ രീതിയിൽ തന്നെ അതിജീവിതയെ അപമാനിച്ചവരാണല്ലോ മറ്റുള്ളവരും. അവരുടെ കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക?
എന്തായാലും ഇതൊരു ഇന്നലത്തെ ഈ കസ്റ്റഡി അല്ലെങ്കിൽ ഇന്നലത്തെ ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് പറയുന്നത് തന്നെ ബാക്കിയുള്ളവർക്ക് നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന തരത്തിലേക്കുള്ളൊരു ഭയവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രതിരോധം തീർക്കുന്ന നടപടിയിലേക്ക് തന്നെയാണ് ഇത്തരത്തിൽ സന്ദീപ് വാര്യരും കടന്നിട്ടുള്ളത്. എന്തായാലും അവർക്കും നോട്ടീസ് അയക്കുന്ന കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അവർക്കെല്ലാം ഹാജരാകാനുള്ള നോട്ടീസ് ഉടൻ അയക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിയിലേക്ക് കാര്യങ്ങൾ പോകും. ഏറ്റവും പ്രധാനമായി ഇവിടെ ഉന്നയിക്കപ്പെടുന്നത് ഒരു ഒരു ശരിയായ പെരുമാറ്റത്തിന് നൈതികതയുടെ പ്രശ്നമാണ്. കാരണം ഇത്തരം കേസുകളിൽ ഒരാൾ പെടുമ്പോൾ അല്ലെങ്കിൽ കേസുകൾ ഉന്നയിക്കുമ്പോൾ, ഒരു പരാതി ഉന്നയിക്കുമ്പോൾ എത്തരത്തിലാണ് ആ പരാതിയെ ചുറ്റുമുള്ളവർ കാണേണ്ടത്, എങ്ങനെയാണ് ഒരു കേസിൻ്റെ മെറിറ്റ് സംസാരിക്കുമ്പോൾ അതിൽ പാലിക്കേണ്ട മര്യാദ എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ അത് കൃത്യമായി പാലിക്കപ്പെടണമെന്നാണ് പറഞ്ഞത്. ഇതേ അഭിപ്രായം തന്നെയാണ് ADGP ഉൾപ്പെടെയുള്ളവർ ഈ പരാതി ലഭിച്ച ഘട്ടത്തിൽ തന്നെ നടപടിയുമായി മുന്നോട്ട് പോകണം എന്ന് അറിയിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് ഇത്
അതിജീവിതയെ അപമാനിച്ച മറ്റുള്ളവർക്കെതിരെയും ഇതേ നടപടി തന്നെ സ്വീകരിക്കേണ്ടതില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട് ഈ സമയത്ത് തന്നെ. രാഹുൽ ഈശ്വർ എന്ന ഒരാളെ മാത്രം കസ്റ്റഡിയിലെടുത്തുകൊണ്ട് കാര്യങ്ങൾ പൂർത്തിയാകുമോ? മറ്റുള്ളവരെയും ഇതുപോലെ തന്നെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ടായിരുന്നില്ലേ? ഇതിലൂടെ മറ്റുള്ളവർക്ക് മുൻകൂർ ജാമ്യ അപേക്ഷ നൽകാൻ ഉള്ള അവസരം കൂടുതൽ കൊടുക്കുകയാണോ ചെയ്യുന്നത് തുടങ്ങി പല ചർച്ചകളാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. രാഹുൽ
തീർച്ചയായും അത് തന്നെയാണ്. കാരണം അഞ്ചാം പ്രതിയാണ് രാഹുൽ ഈശ്വർ. ഒന്നാം പ്രതിയായ മഹിളാ കോൺഗ്രസ് നേതാവ് അജിത പുളിക്കനുണ്ട്, ഒപ്പം അഭിഭാഷക ദീപ ജോസഫുണ്ട്, സന്ദീപ് വാര്യറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഈ പറയുന്നത് പോലെ FIR ഇട്ട് ഇത്രയും സമയം കഴിയുമ്പോഴത്തേക്ക് ആ FIR number വെച്ച് കൃത്യമായി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നില്ലേ എന്നുള്ള ചോദ്യം അത് ഇന്നലെ മുതൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവസരമുണ്ടായി കൊടുക്കേണ്ടതുണ്ടോ? ഇത് ഇത്തരത്തിൽ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറയുന്ന FIR ഉന്നയിക്കപ്പെട്ട എല്ലാവരിലേക്കും ഒരേ തരത്തിലുള്ള നടപടി അത് കൃത്യമായി മുന്നോട്ട് പോകേണ്ടതില്ലേ എന്ന ചോദ്യം മോത്തി ചോദിച്ചതുപോലെ അല്ലെങ്കിൽ ഇന്നലെ തൊട്ട് ഉയർന്നു കേൾക്കുന്ന പോലെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. അതുമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അവർ എവിടെയാണ് എന്നുള്ളതും അല്ലെങ്കിൽ എങ്ങനെയാണ് അവരിലേക്ക് എത്തുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്നു. എന്തായാലും ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പുറത്തേക്ക് ഇറക്കുന്നു എന്ന വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ പങ്കുവയ്ക്കാനുള്ളത്. ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാം. പോലീസ് വാഹനത്തിൽ രാഹുൽ ഈശ്വറിനെ പ്രവേശിപ്പിക്കുന്നു. എങ്ങോട്ടാണ് എന്നുള്ളതാണ് ഇനി സ്ഥിരീകരിക്കേണ്ടതായുള്ളത്. ആ വിവരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. എന്തായാലും രാഹുൽ ഈശ്വർ ഇപ്പോൾ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വാഹനത്തിൽ പ്രവേശിക്കുന്നു. പോലീസ് വാഹനത്തിൽ പ്രവേശിച്ച ശേഷം പുറത്തേക്ക് പോവുകയാണ്.
ജയനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധപ്പെട്ട ആ കേസിൽ അതിജീവിതയെ ആക്ഷേപിച്ചു, സൈബർ ഇടങ്ങളിലടക്കം ആക്ഷേപിച്ചു എന്നതാണ് നിലവിലെടുത്തിരിക്കുന്ന ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റം.